ബിഗ്ഗ് ബോസ് താരം നോറയെ പരിചയപ്പെടാം. യഥാർത്ഥ പേര് നോറ മുസ്കാൻ. ഡിസംബർ 3, 1998-ലാണ് താരം ജനിച്ചത്. കേരളത്തിലെ കോഴിക്കോടാണ് സ്വദേശം. Nationality Indian. Religion Islam. Social media influencer, YouTuber, TV personality എന്നിവയാണ് നോറയുടെ പ്രൊഫഷൻ. കുറ്റിക്കാട്ടൂർ ഉള്ള Government Higher Secondary School, Kozhikode Government Model Higher Secondary School എന്നിവയിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കേരളത്തിലെ കാട്ടാങ്ങലുള്ള ദയാപുരം Arts and Science College for വുമണിൽ നിന്നാണ് കോളേജ് വിദ്യാഭ്യാസം നോറ പൂർത്തിയാക്കിയത്. നോറയുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ BSc science ആണ്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ജീവിതശൈലി വീഡിയോ, യാത്ര, സൗന്ദര്യം എന്നിവയിലൂടെയാണ് നോറ അറിയപ്പെടുന്നത്. 2023-ൽ ബിഹൈൻഡ്വുഡ്സ് ഡിജിറ്റൽ ക്വീൻ മികച്ച സൗഹാർദ്ദ പദവി ലഭിച്ചു. നോറയുടെ കുട്ടിക്കാല ചിത്രം. Height 157, eye colour black, hair colour black.